വോട്ട് മോഷണമുയർത്തി രാഹുൽ ഗാന്ധി തുറന്നുവിട്ട ഭൂതം രാജ്യമെങ്ങും കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു വശത്ത് ആരോപണങ്ങൾക്ക് തെളിവുകൾ ഹാജരാക്കാൻ നിരന്തരം ആവശ്യപ്പെടുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. മറുഭാഗത്ത് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി കൂടുതൽ മണ്ഡലങ്ങളിൽ ക്രമക്കേട് ആരോപണങ്ങളുമായി കൂടുതൽ വിവരങ്ങളും പുറത്തുവരുന്നു. ഇപ്പോഴിതാ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ചെറിയ ഭൂരിപക്ഷത്തിന് രണ്ടാം സ്ഥാനത്തായ എഴുപതിലേറെ മണ്ഡലങ്ങളിലെ വോട്ടർ പട്ടിക വിശദമായി പരിശോധിക്കാനുള്ള നീക്കങ്ങളും നടക്കുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മണ്ഡലമായ വാരാണസിയിലെ വോട്ടർ പട്ടികയും പരിശോധിക്കുമെന്ന് പ്രഖ്യാപനം വന്നിട്ടുണ്ട്. അതിനിടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്തുൾപ്പെടെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്ന രാജീവ് കുമാർ രാജ്യം വിട്ടതായുള്ള വാർത്തകളും പ്രചരിക്കുന്നുണ്ട്. രാഹുലിന്റെ ആരോപണ മുനകൾ നീളുന്നത് രാജീവ് കുമാറിലേക്കായിരുന്നു. ഇദ്ദേഹം വിദേശത്തേക്ക് കടന്നതായാണ് സോഷ്യൽ മീഡിയ പ്രചാരണം. ഈ വാർത്തകളിൽ അദ്ദേഹവുമായി അടുത്ത ബന്ധമുള്ള ചില വൃത്തങ്ങൾ വിശദീകരണവുമായും രംഗത്ത് വന്നിട്ടുണ്ട്. വാർത്ത വിശദമായി തന്നെ പരിശോധിക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. ആഗസ്റ്റ് ഒന്നിനാണ് വോട്ട് തട്ടിപ്പുമായി ബന്ധപ്പെട്ട ആദ്യത്തെ വെളിപ്പെടുത്തൽ രാഹുൽ ഗാന്ധി നടത്തുന്നത്. വോട്ട് കൊള്ളയുടെ തെളിവ് തങ്ങളുടെ കൈവശമുണ്ടെന്നും ആറ്റം ബോംബ് കണക്കെയുള്ള ആ വിവരങ്ങൾ പുറത്തുവന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പിന്നീട് രാജ്യത്ത് കാണാനുണ്ടാകില്ല എന്നുമായിരുന്നു രാഹുൽ അന്ന് വെളിപ്പെടുത്തിയത്. ബി ജെ പിയുടെ ഈ വോട്ട് കൊള്ളയ്ക്ക് കൂട്ടുനിന്ന കമ്മീഷനിലെ മുഴുവൻ ഉദ്യോഗസ്ഥർക്കെതിരെയും കർശന നടപടി സ്വീകരിക്കുമെന്ന മുന്നറിയിപ്പും രാഹുൽ നൽകിയിരുന്നു. ഏതുയർന്ന ഉദ്യോഗസ്ഥനാണെങ്കിലും വെറുതെ വിടില്ല എന്നും പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കി. എന്നാൽ ബി ജെ പിക്കൊപ്പം തെരഞ്ഞെടുപ്പ് കമ്മീഷനും പരാമർശങ്ങൾക്കെതിരെ രംഗത്തെത്തി. പ്രസ്താവന തെറ്റിദ്ധാരണാജനകമാണെന്നും അടിസ്ഥാനരഹിതമാണ് എന്നുമായിരുന്നു കമ്മീഷന്റെ പ്രതികരണം. രാഹുൽ രാജ്യത്തെ ഭരണഘടനാ സ്ഥാപനങ്ങളുടെ വിശ്വാസ്യതയെയാണ് ചോദ്യം ചെയ്യുന്നതെന്ന് ബി ജെ പി നേതാക്കളും കുറ്റപ്പെടുത്തി. രാഹുലിനെതിരെ നടപടിയും ആവശ്യപ്പെട്ടു നേതാക്കൾ. പിന്നീട് ആഗസ്റ്റ് ഏഴിനാണ് ഡൽഹിയിലെ കോൺഗ്രസ് ആസ്ഥാനത്ത് രാഹുൽ ഗാന്ധി വാർത്താ സമ്മേളനം വിളിച്ചു ചേർക്കുന്നത്. മണിക്കൂറുകൾ നീണ്ട വാർത്താ സമ്മേളനത്തിൽ രാജ്യത്തെ പിടിച്ചുകുലുക്കുന്ന വെളിപ്പെടുത്തലുകൾ നടത്തി രാഹുൽ ഗാന്ധി. മഹാരാഷ്ട്ര, കർണാടക, രാജസ്ഥാൻ, ഹരിയാന ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലുമെല്ലാം വ്യാപകമായ കള്ളവോട്ടുകൾ ഉണ്ടായിരുന്നു എന്നായിരുന്നു പ്രധാന ആരോപണം. കർണാടകയിലെ ബംഗളൂരു സെൻട്രൽ ലോക്സഭാ മണ്ഡലത്തിലെ മഹാദേവപുര എന്ന നിയമസഭാ മണ്ഡലം മാത്രമെടുത്ത് നടത്തിയ സമഗ്രമായ പരിശോധനയിലെ കണ്ടെത്തലുകൾ പവർ പോയിന്റ് പ്രസന്റേഷനായി രാഹുൽ ഗാന്ധി മാധ്യമങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചു. ഒരു ലക്ഷത്തിലേറെ വ്യാജ വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ പുതുതായി ചേർത്തതിന്റെ തെളിവുകളാണ് അദ്ദേഹം പുറത്തുവിട്ടത്. എൺപത് വോട്ടർമാരുള്ള ഒറ്റമുറി വീട് ഉൾപ്പെടെയുള്ള വെളിപ്പെടുത്തലുകൾ അക്കൂട്ടത്തിലുണ്ടായിരുന്നു. മഹാരാഷ്ട്രയിലും ഹരിയാനയിലുമെല്ലാം സമാനമായ ക്രമക്കേടുകൾ നടന്നു എന്നും രാഹുൽ വാദിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മഹാരാഷ്ട്രയിലെ വോട്ടർ പട്ടികയിലുണ്ടായ അസാധാരണമായ കൂട്ടിച്ചേർക്കലുകളും രാഹുൽ ചൂണ്ടിക്കാട്ടി. ബി ജെ പിയുടെ ഈ തട്ടിപ്പുകൾക്കെല്ലാം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സഹായമുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു. ഇതിൽ പങ്കാളികളായ മുഴുവൻ പേരെയും പുറത്തുകൊണ്ടുവരുമെന്നും രാഹുൽ മുന്നറിയിപ്പ് നൽകി. ഈ സമയത്തെല്ലാം രാജ്യത്തിന്റെ ചീഫ് ഇലക്ഷൻ കമ്മീഷണറായിരുന്ന രാജീവ് കുമാറിലേക്കാണ് ഈ ആരോപണമുന മുഴുവൻ നീണ്ടത്. ഉന്നത തലങ്ങളിലുള്ള ഉദ്യോഗസ്ഥരുണ്ട് എന്ന രാഹുലിന്റെ ഒളിയമ്പ് അതിന് ബലം നൽകുകയും ചെയ്തു.
രാജീവ് കുമാറിനെതിരെ നടപടി ആവശ്യപ്പെട്ട് തൃണമൂൽ കോൺഗ്രസ് ഉൾപ്പെടെ രംഗത്തെത്തി. അദ്ദേഹത്തിനെതിരെ കേസെടുക്കണമെന്ന് തൃണമൂൽ ദേശീയ ജനറൽ സെക്രട്ടറി അഭിഷേക് ബാനർജി തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടു. ഈ ആവശ്യം ഏറ്റുപിടിച്ച് കൂടുതൽ പാർട്ടികളും നേതാക്കളും രംഗത്തെത്തി. ഇതിനു പിന്നാലെയാണ് രാജീവ് കുമാർ രാജ്യം വിട്ടു എന്ന വാർത്തകളും പ്രചരിക്കുന്നത്. കുടുംബസമേതം വിദേശത്തേക്ക് താമസം മാറ്റിയെന്നാണ് സോഷ്യൽ മീഡിയ പ്രചാരണങ്ങൾ. ഇക്കഴിഞ്ഞ ഫെബ്രുവരി പതിനെട്ടിന് രാജീവ് കുമാർ സ്ഥാനത്ത് നിന്ന് വിരമിച്ചിരുന്നു. ഇതിന് പിന്നാലെ അദ്ദേഹം മാൾട്ടയിൽ സ്ഥിരതാമസമാക്കിയെന്നാണ് ആരോപണമുയരുന്നത്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വാർത്തകൾ തെറ്റാണെന്ന് അദ്ദേഹവുമായി ബന്ധപ്പെട്ട ചില വൃത്തങ്ങൾ സ്ഥിരീകരിച്ചു എന്ന് വാർത്താ ഏജൻസിയായ പി ടി ഐ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആരോപണങ്ങൾ തെറ്റാണ്, രാജീവ് ഇന്ത്യയിൽ തന്നെയുണ്ട് എന്നായിരുന്നു അടുത്ത വൃത്തങ്ങൾ അറിയിച്ചത്. എന്നാൽ പുതിയ വിവാദങ്ങളിൽ പ്രതികരിക്കാനോ ഔദ്യോഗികമായി വിശദീകരണം നൽകാനോ ഇതുവരെയും രാജീവ് കുമാർ തയ്യാറായിട്ടില്ല. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബറിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി രാജീവ് ചുമതലയേൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസം രാജ്യത്തിന്റെ ഇരുപത്തിയഞ്ചാമത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി അധികാരമേൽക്കുകയും ചെയ്തു. കമ്മീഷന്റെ പ്രവർത്തനങ്ങളിൽ ഘടനാപരവും സാങ്കേതികവുമായ പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നതായാണ് രാജീവ് കുമാർ അവകാശപ്പെടുന്നത്. എന്നാൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളുടെ വിശ്വാസ്യതയുമായി ബന്ധപ്പെട്ട ഗുരുതര ആരോപണങ്ങൾ ഉയർന്ന സമയമായിരുന്നു അദ്ദേഹത്തിന്റെ കാലയളവ്. ഇതോടൊപ്പം വോട്ടർ പട്ടിക ക്രമക്കേടുകൾ, ഭരണകക്ഷിയായ ബി ജെ പിക്ക് അനുകൂലമായ നിലപാടുകൾ തുടങ്ങിയ ആരോപണങ്ങളെല്ലാം വലിയ തോതിൽ ഉയർന്നിരുന്നു.